ജാമ്യം കിട്ടാനുള്ള കേസേ ഉള്ളൂ കേസല്ലേ തളിപ്പറമ്പ് പോരെ ഒന്ന് കാണാനുള്ള ഒരു അവസരം കിട്ടിയെന്നുള്ളതേ ഉള്ളൂ ഗോവിന്ദൻ കാരണം തളിപ്പറമ്പൊക്കെ ഒന്ന് കാണാൻ പറ്റി എന്തായാലും ഈ ഗോവിന്ദൻ തല ഈ ക്രിമിനൽ കേസ് കൊടുത്തതിന്റെ കൂട്ടത്തില് എന്താ പത്ത് കോടിയെ കണ്ടോ നഷ്ടപരിഹാരം വേണം ഡിഫമേഷന് നഷ്ടപരിഹാരം വേണം എന്ന് പറഞ്ഞൊരു ആ നോട്ടീസിലുണ്ടായിരുന്നു അപ്പൊ ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ് കോട്ടഫീസ് അടച്ചുനിന്ന് ആ സിവിൽ കേസ് കൊടുക്കണം ഇതുവരെ കൊടുത്തിട്ടില്ല അദ്ദേഹത്തിന് സി പി എമ്മിന്റെ മുഴുവൻ ബിന്തുണ്ടല്ലോ മുഖ്യമന്ത്രിയുടെ ഒക്കെ കാശം ഉണ്ടല്ലോ കൊടുക്കട്ടെ ചൊട ഉണ്ടായി കൊടുക്കട്ടെ മാനനഷ്ടം സിവിൽ കേസ് ഹൈക്കോടതിയിൽ കോഷേറ്റുണ്ട് നൂറ് ശതമാനം ബിക്കോസ് ഇറ്റ് ഒരാൾ എൻ്റെ അടുത്ത് വന്നതാണ് ഐ ഡോണ്ട് ഗോ ടു എനി ബഡി ആൻഡി പ്രോമിസ്ഡ് മീ ഓൾ ദിസ് ഐ ഡോട്ട് ഹാവ് ടു ക്രിയേറ്റ് എനിക്ക് ഐ ഡു നോട്ട് നോ ദിസ് ജെന്റിൽമാൻ പേഴ്സണലി ആൻഡ് ഐ നവർ ന്യൂ ദൈക് ദിസ് എക്സിസ്റ്റഡ് അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാണ് അറിഞ്ഞുകൂടാത്ത ഒരാളിനെ കുറിച്ച് ഇല്ലാത്തത് പറയുകയും മോളും കൂടെ കാണിക്കണം എനിക്ക് ഒരുഗ്രഹമുണ്ട് കൊടുക്കട്ടെ എല്ലാവരും മാനാഷ്ടത്തിന് കേസോട് ഇത് സ്വപ്ന സ്വരീഷ് ഇഷ്ടം പോലെ മാനാഷ്ടം മാനാഷ്ടം വരുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രിയും കുടുംബത്തിനും നേരെ പറഞ്ഞിട്ടില്ലല്ലോ ചോണാണ്ടെങ്കിൽ എല്ലാവരും മുമ്പോട്ട് വരട്ടെ കേസ് കൊടുക്കട്ടെ ധാരാളം സി പി എം നേതാക്കൾക്ക് നേരെ പറഞ്ഞിട്ടുണ്ടല്ലോ അപ്പോൾ ഗോവിന്ദനെ വന്ന് തട്ടിപ്പ് കാണിക്കുന്നതിൽ വരെ സിവിൽ കേസ് കൊടുക്കാൻ പറയും